ഈ ഭാർഗവ നിലയം എന്നൊരു പടം ഞാൻ ചെയ്തു. അങ്ങനെ എൻ്റെ അച്ഛനായിട്ടാണ് അതിനകത്ത് ഈ ഭാർഗവ നിലയം. അത് ഈ ചൂളയൊക്കെ ആട്ടിയിട്ടിങ്ങനെ കല ഉണ്ടാക്കുന്ന കുമാരന്മാരുടെ ഒരു പടം അത്.
ആ ചൂളയൊക്കെ
അപ്പൊ കുറേ നേരം ഇങ്ങനെ കണക്ക് മൂപ്പനെ കാണാനില്ല, മൂപ്പനെ കാണാനേ ഇല്ല. ആൾക്കാർ കംപ്ലീറ്റ് അന്വേഷിച്ച് നടക്കാം.
ഇത് ലൊക്കേഷനിലോ സിനിമയിലോ?
ലൊക്കേഷൻ മൂപ്പനെ കാണാനില്ല. അത് അന്വേഷിച്ച് എല്ലാവരും ഇങ്ങനെ അന്വേഷിച്ച് നടക്കാം. അവസാനം ചൂളയ്ക്കകത്ത് കത്തിക്കരിഞ്ഞിട്ട് ഒരു ഡെഡ് ബോഡി ആയിട്ടിരിക്കും. കിടുങ്ങി പോകും നമ്മൾ കണ്ടാൽ. ഓ, അത്ര പെർഫോമൻസ് ആണ്. അങ്ങനെ ഇരിക്കണ പുള്ളി. ഹോ, യോ സംഭവിച്ചു.
അതുപോലെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞാലേ ശരിക്കും ആളുകൾ ഇരുത്താവുന്ന രീതിയിൽ ചുട്ട മറുപടി കൊടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി.
അത് ഭയങ്കര ആർട്ടിസ്റ്റാട്ടോ പുള്ളി. ആ കഴിവ്.
അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു ക്രിസ്ത്യൻ ഇതാണല്ലോ.
ആ, അതറിയാം അറിയാം അറിയാം അതറിയാം അറിയാം.
അപ്പൊ ഒരു അദ്ദേഹത്തിന്റെ ഒരാള് ഒരു
അത് നിങ്ങക്ക് പിന്നെ ഞാന് മാളച്ചേട്ടന്റെ മോൻ മുത്തു എന്നോട് വരേണ്ടതായിരുന്നു.
എന്നാ
വേറൊരു തിരക്കുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റാണ്ട് പോയതാണ്.
ആ, അയ്യോ.
എന്നെ രാവിലെ വിളിച്ചിരുന്നു.
അപ്പോ ഞാൻ ഈ മുത്തുവിനോടാണ് അന്വേഷിച്ചത് അച്ഛന്റെ നല്ല കൂട്ടുകാരാരൊക്കെയാണ് എന്ന് വിളിക്കാൻ. അപ്പോഴാണ് നിങ്ങളുടെ ലിസ്റ്റുകൾ ഇങ്ങ് വന്നത്. പറഞ്ഞു
അല്ല, എന്നിട്ട് അപ്പൊ ഈ ഒരാൾ ചോദിച്ചു, പൊതുവെ ഈ വർഗീയമായ ചില ചിന്തകളുള്ള ഒരാൾ ഇങ്ങനെ ചോദിച്ചു, നീ ഇപ്പൊ ഹിന്ദുവാണ്,
ആ
എനിക്കറിയാം, ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ
വൈഫ് ക്രിസ്ത്യാനി, രണ്ടാമത്
ക്രിസ്ത്യാനിയാണ്.
അതെ അതെ അറിയാം അറിയാം.
കുട്ടികൾ നിങ്ങൾ ഏത് ജാതിയിൽ നിങ്ങൾ വളർത്തുന്ന ചോദിച്ചു. ഉടനെ പുള്ളി പറഞ്ഞു, ഞാൻ ഹിന്ദുസ്ഥാനിയായിട്ട് വളർത്തും, ഹിന്ദു ക്രിസ്ത്യാനി പറഞ്ഞൊരു
ആ, ക്രിസ്ത്യാനിയും കൂടെ കൂടി
ഹിന്ദുസ്ഥാനിയായിട്ട്. അതെ.
മറുപടി.
ഹിന്ദുസ്ഥാനി. ആ,
അതുപോലെ ഞങ്ങളൊരു ദിവസം ഒരു ഫംഗ്ഷന് പോയി ഒന്നിച്ച് തന്നെ ഇതുപോലെ വിദ്യാർത്ഥികളൊക്കെ പോകണത്. ഞങ്ങൾ പലപ്പോഴും ഈ ശ്രീമൂല എറണാകുളം ജില്ലയിലുള്ള പരിപാടിക്ക് എന്നെയൊക്കെ ഇങ്ങനെ വിളിക്കാൻ ഞങ്ങൾ രണ്ടുപേരും പോകും. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരാൾ ചോദിച്ചു, ഇങ്ങനെ മാളച്ചേട്ടന് ഇപ്പം എത്ര വയസ്സായി എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ഞാൻ അങ്ങനെ തലാത്തിയിരുന്നു. ഞാൻ പറഞ്ഞു ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവന് 55 വയസ്സായി, പിന്നെ ഗോദ്രേജ് കമ്പനിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞു. ഉടനെ പുള്ളി അവനോട് പറയണം, എൻ്റെ അച്ഛൻ്റെ ക്ലാസ്മേറ്റാണ് ഇവൻ, അതുകൊണ്ട്
ഈ പാട്ട് സീനിൽ അഭിനയിക്കാൻ ഈ എനിക്ക് തോന്നുന്നു ദാസേട്ടൻ സ്വരം മാറ്റി പാടിയിട്ടുള്ള പാട്ടുകളിലൊന്നും മാളച്ചേട്ടന് വേണ്ടി തക്കടമുണ്ടൻ
ആ ആ
അതെ അതെ അതെ.
താറാവേ,
വിദ്യാധരൻ മാഷ്.
അതെ അതെ അതെ
ഏ
തക്കടമുണ്ടം താറാവ്
തക്കടമുണ്ടതാ
ഞാൻ പറയുന്നത് തക്കടമുണ്ടൻ താറാവേ തകിട്ടമുണ്ടൻ താറാവേ എന്നുള്ള പാട്ട്
ദാസേട്ടൻ സംഗീതത്തിൽ
ദേശീയുടെ താറാവ്.
ദാസേട്ടൻ മ്യൂസിക് ഡയറക്ട് ചെയ്തിട്ടുള്ള പാട്ടാണ്.
അതെ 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 അതെ
ആ
ദാസേട്ടൻ സംഗീത സംവിധാനം ചെയ്ത ചുരുക്കം പാട്ടുകളിൽ ഒന്നാണ് ഈ പാട്ട്.
ഒന്നാണ്. അതെ അതെ
ആ പാട്ടിൽ അഭിനയിച്ചിരിക്കുന്നത് മാളച്ചേട്ടനാ.
മാളയാ.
അതെ അതെ
ഒരു വല്ലാത്ത ഡാൻസ്, തക്കിടമുണ്ടൻ താറാവേ തകിട്ട,
അസാധ്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യോ എന്ത്
അതെ അതെ അതെ.
ദാസേട്ടൻ സൗണ്ട് മാറ്റി പാടുകയും ചെയ്തിട്ടുണ്ട്
രസാണ്.
ആ ആ അങ്ങനെ
അല്ലേ?
അതെ
ദാസന്റെ സൗണ്ട് മാറ്റി പാടിയേക്കണത് ആ പടം ഏതാ?
വീണപൂ
വീണപ്പൂ. വീണപ്പൂവിലാണ് ദാസൻ സൗണ്ട്.
അവിടെ ശരി.
അത്
അതിലൊരു സൗണ്ട് വിദ്യാരംഭ മാഷ് ഒരു പാട്ടുണ്ടല്ലോ സൗണ്ട് മാറ്റി പാടിയത്.
ആ വിദ്യാധരൻ മാഷ് ചെയ്ത പണി.
ഗണപതിയും ശിവനും വാണീ ദേവിയും തുണയരുളേണമെന്ന് സൽക്കഥ ചൊല്ലുവാൻ
ദേവിയോ ഇണമിന്ന് മകൻ മാസത്തിലെ
കന്നിമാസത്തിലെ ആയില്യം നാളിലെ പന്നകറാണിയാം കദ്രൂപെറ്റുണ്ടായ ശ്രേഷ്ഠനാനന്ദനോ വാസുകി തക്ഷകൻ കാർകോടകൻ തൊട്ടുള്ളായിരം നാഗങ്ങൾ.
ആയില്യം പന്നക റാണിയ കാത്തു പെറ്റുണ്ടായ വാസുകി തക്ഷകൻ തോടകൻ നാഗങ്ങൾ.
ആ
പണ്ട് ഈ നാഗത്താന്മാരെ വെച്ചിട്ടാണ് നമ്മുടെ ആൾക്കാർ പൂജിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അദ്ദേഹത്തിനെ കാണാനേ ഇല്ല.
ഞാന് സലീം കുമാരേട്ടന്റെ ട്രൂപ്പിൽ കളിക്കുമ്പം ആ ട്രൂപ്പിൽ ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആണ് നാരായണൻകുട്ടി ചേട്ടൻ. അത് ഞങ്ങളൊക്കെ ചെറുകിട പരിപാടി, 10,000 രൂപയ്ക്ക് 8 പേര് 2.5 മണിക്കൂർ പരിപാടി. ഇത്തിരി പൈസ കൂടുതൽ കിട്ടിയാൽ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയിൽ പോർഷപ്പെടുള്ള ഞങ്ങളുടെ ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആളാണ് നാരായണൻകുട്ടി ചേട്ടൻ.
അതെ അതെ.
അന്ന് തൊട്ട് ഈ കാലം വരെ നാരായണൻകുട്ടി ചേട്ടൻ ഒരു പാട്ട് പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നാണ് ചേട്ടൻ പാടുന്നത് ഞാൻ കേൾക്കുന്നത് സത്യമായിട്ടും.